ജീവിത പങ്കാളിക്ക് അയച്ചു കൊടുക്കണം. വിവാഹിതരായവരോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. ചോദ്യം ഇതാണ്: ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാണ്? ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാണ്? നിങ്ങളുടെ ഉത്തരം എന്തായിരുന്നു? നിങ്ങളുടെ മക്കളെയാണെന്നാണോ? നിങ്ങളുടെ അമ്മയാണെന്നാണോ? നിങ്ങളുടെ അപ്പനെയാണെന്നാണോ? വിവാഹിതനായ വിവാഹിതയായ ഒരാൾ ഈ ഭൂമിയിൽ ഏറ്റവും സ്നേഹിക്കേണ്ടത് സംശയലേശമന്യേ നിങ്ങളുടെ ജീവിത പങ്കാളിയെ ആയിരിക്കണം. കാരണം മറ്റൊരു ബന്ധത്തിലും കർത്താവ് പറഞ്ഞിട്ടില്ല ഇനി മുതൽ നിങ്ങൾ രണ്ടല്ല ഒന്നാണ്. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ ഇങ്ങനെയൊരു ഫോർമുല ഇല്ല. ഇനി മുതൽ നിങ്ങൾ രണ്ടല്ല ഒന്നാണ്, ഇല്ല. കൂടപ്പറപ്പുകൾ തമ്മിലുള്ള ബന്ധത്തിൽ പോലും ഇല്ല ഇനി മുതൽ നിങ്ങൾ രണ്ടല്ല ഒന്നാണ്, ഇല്ല. അത് വിവാഹത്തിൽ മാത്രമുള്ളതാണ്. ഇനി മുതൽ നിങ്ങൾ രണ്ടല്ല ഒന്നാണ്. നമ്മളുടെ ഒരു അശ്രദ്ധ കൊണ്ടോ ആവശ്യമില്ലാത്തൊരു വാക്കുകൊണ്ടോ മറ്റൊരാളുടെ ദാമ്പത്യം ഉലയരുത്. പ്രത്യേകിച്ച് ഈ ഭർത്താവിൻ്റെ അപ്പൻ അമ്മ, ഭാര്യയുടെ അപ്പൻ അമ്മ, ഭർത്താവിൻ്റെ കൂടപ്പിറപ്പുകൾ, ഭാര്യയുടെ കൂടപ്പിറപ്പുകൾ, അവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളായിട്ട് ദൈവം യോജിപ്പിച്ചതിനെ വേർപെടുത്താൻ ഇടവരുത്തരുതെന്ന് പ്രത്യേകം ഇന്നത്തെ ധ്യാനത്തിൽ നമ്മൾ സ്നേഹത്തോടെ ചിന്തിക്കുകയും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.